നിഷാദിലേക്ക് പോകുന്നു. നിഷാദ്, ആ വാഹനത്തിന് മുന്നിൽ തന്നെ നിഷാദ് ഉണ്ട്. എന്താണ് സൂചിപ്പിക്കാനുള്ളത്?
സൈഫു, ഇത് കാണൂ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്ലാമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഏതാണ്ട് വാഹനം തടഞ്ഞ മട്ടിൽ വലിയ ജനക്കൂട്ടം VS Achuthanandan അന്ത്യോപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുന്നതിന്റെ കാഴ്ചയാണ്. ഇവിടെ ഇപ്പോൾ മൂന്നാമത്തെ പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. വലിയ ജനക്കൂട്ടം, യുവാക്കളുടെ വലിയ ജനക്കൂട്ടം മുദ്രാവാക്യം വിളികളുമായി VS Achuthanandan അന്ത്യോപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെയും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. തൊട്ടുപുറകിൽ കാണുന്നത് വാഹനം ഈ ജനക്കൂട്ടത്തിലേക്ക് റീച്ച് ചെയ്യുന്നതിന്റെ കാഴ്ചയാണ്. വാഹനം കടന്നു പോകാൻ കഴിയാത്ത വിധം വലിയൊരു ജനസഞ്ചയം പ്ലാമൂട് ജംഗ്ഷനിൽ നിറഞ്ഞു നിൽക്കുകയാണ് മുദ്രാവാക്യം വിളികളുമായി. VS Achuthanandan തിരുവനന്തപുരം വിട്ടുപോകൽ അത്ര എളുപ്പമല്ല എന്ന് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും. കാരണം അദ്ദേഹത്തിന് മൂന്ന് സ്ഥലങ്ങളിലെ പൊതുദർശനത്തിനപ്പുറത്തേക്ക് വലിയ ജനക്കൂട്ടം, ഈ വാഹനം ഏതാണ്ട് സ്റ്റക്കായി ഇവിടെ എന്ന് പറയാം. അത്രയും വലിയ ജനസാഗരത്തെ നമ്മൾ ഇവിടെ കാണുകയാണ്. സ്ത്രീകളും കുട്ടികളും യുവാക്കളും വൃദ്ധരുമടക്കം സകലമാന തുറകളിലുമുള്ള സകല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ വി എസിനെ കാണാൻ വേണ്ടി അന്ത്യോപചാരം അർപ്പിക്കുന്നത്. മൊത്തത്തിലൂടെ നമ്മുടെ വിലാപയാത്ര ഒന്ന് സ്റ്റക്കായിരിക്കുന്നു. മാധ്യമങ്ങളുടെ വാഹനങ്ങൾക്കടക്കം മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം നൂറുകണക്കിന് ആളുകൾ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കുന്നതിന്റെ കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പൊ VS Achuthanandan ആരായിരുന്നുവെന്ന് ആ മനുഷ്യർ അവരുടെ മുദ്രാവാക്യ തൊണ്ടയിടറുന്ന മുദ്രാവാക്യങ്ങൾ കൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു ദിവസമാണിന്ന് ഈ ജൂലൈ ഇരുപത്തിരണ്ട് എന്നതാൽ VS Achuthanandan ന്റെ വിലാപയാത്ര എന്നത് മനുഷ്യരുടെ ഹൃദയങ്ങളിലൂടെ കടന്നു പോകുന്നതിന്റെ കാഴ്ച. മനുഷ്യർ കണ്ണീരോടെ മുദ്രാവാക്യം വിളിക്കുന്ന, സമരവീര്യത്തോടെ മുദ്രാവാക്യം വിളിക്കുന്ന മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. വി എസിനെ ഓർത്ത് അഭിമാനിക്കുന്ന മനുഷ്യർ, വി എസ് ഞങ്ങളുടെ നേതാവായിരുന്നുവല്ലോ എന്നോർത്ത് കണ്ണീർ തൂക്കുന്നവർ, വി എസിന്റെ കാലത്ത് ജീവിച്ചല്ലോ എന്നോർക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ, അങ്ങനെ പല നേതാക്കളെ പല സ്വഭാവത്തിലുള്ള ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ ഇവിടെ കാണുന്നു. ഈ കാഴ്ചകളിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി വരാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വരൂ ക്യാമറ എന്ന് പറഞ്ഞത്. ഇവിടെ മൊത്തത്തിൽ ജനക്കൂട്ടം ചുറ്റുമണിനിരക്കുന്നു. റോഡ് നിറയെ പല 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 വിഭാഗത്തിലുള്ള മനുഷ്യരെ നമുക്കിവിടെ കാണാൻ പറ്റും. സൈഫു,
തീർച്ചയായും പ്ലാമൂടിലേക്ക് എത്തുന്നു വിലാപയാത്ര.
ബൈറ്റ് അവരെടുക്കുന്നുണ്ട്.
ഇപ്പോൾ എന്ന് വെച്ചാൽ പാളയത്തുനിന്ന് പാളയം കഴിഞ്ഞ് പി എം ജി ജംഗ്ഷനും കഴിഞ്ഞ് പ്ലാമൂടും കഴിഞ്ഞ് കഴിഞ്ഞ് പട്ടമാണ്. പട്ടത്ത് നിന്നാണ് നേരത്തെ ലിജോ റോളൻസ് വിവരങ്ങളും ദൃശ്യങ്ങളും നൽകിയിരുന്നത്. ഏറെക്കുറെ പട്ടത്ത് നിന്ന് നമ്മൾ വിവരങ്ങൾ എടുക്കുമ്പോൾ, ദൃശ്യങ്ങൾ എടുക്കുമ്പോൾ തന്നെ ഒരു ഇരുപത് മിനിറ്റോളം സമയം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വി എസ് എത്തൂ എന്നായിരുന്നു ആ സമയം ലിജോ പറഞ്ഞിരുന്നത്. അപ്പോൾ തന്നെ അവിടെ വലിയ ആൾക്കൂട്ടം റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി നിറഞ്ഞു കൂടി നിന്നിരുന്നു. ഇപ്പോൾ പ്ലാമൂട് എത്തിയതേ ഉള്ളൂ, പട്ടത്തേക്ക് എത്തണം. ഇത് തന്നെയായിരിക്കും വരാനിരിക്കുന്ന ഓരോ കേന്ദ്രങ്ങളിലും ഉണ്ടാകുന്ന ആൾത്തിരക്ക് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പട്ടം കഴിഞ്ഞാൽ കേശവദാസപുരമാണ്, ഉള്ളൂരാണ് പിന്നീട്. പൊങ്ങുമോട്, ശ്രീകാര്യം, ചാവടിമുക്ക്, പാങ്ങപ്പാറ, കാര്യവട്ടം, കഴക്കൂട്ടം, ഇങ്ങനെയാണ് ആ യാത്ര. അപ്പോൾ വി എസ് വരുന്നുണ്ട്, അവസാനമായി യാത്ര ചോദിക്കുകയാണ്. ഇന്നറിഞ്ഞ മനുഷ്യ സഞ്ചയം ഒരു പക്ഷേ ഇന്ന് അവധിയും കൂടിയാണ്. ഇനിയിപ്പോൾ അവധിയില്ല എങ്കിൽ തന്നെയും ഈ മനുഷ്യർ ഒരാൾ പോലും കുറവില്ലാതെ ഇന്ന് വി എസിന് അവസാനമായി ഒരു ഒരു നോക്കു കാണാൻ വേണ്ടി ആബാലവൃദ്ധ മനുഷ്യർ ആലപ്പുഴ വരെയുള്ള ഈ തെരുവോരങ്ങളിൽ നിറഞ്ഞു കൂടും, നിറഞ്ഞു കവിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പലതരത്തിലുള്ള മനുഷ്യർ, പല രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഏത് പല നിലക്ക് വി എസിനെ അറിയാം. വി എസിനെ ഹൃദയത്തോട് ചേർത്ത ഇന്നലെകളാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ വി എസ് ഇനിയില്ല എന്ന അവരുടെ ഒരു ബോധ്യം, ആ യാഥാർത്ഥ്യം സങ്കടത്തോടെ വേദനയോടെ അവർ ഉൾക്കൊള്ളുകയാണ്. അവസാനമായി ആ വാഹനത്തിലൂടെ ഒരു നോക്കെങ്കിലും കണ്ട് അങ്ങനെയെങ്കിലും ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ആ കൂടി നിൽക്കുന്ന ഓരോ മനുഷ്യരും കരുതുന്നത്. സൈഫ് സൈനുലാബ്ദീനുമുണ്ട്. സൈഫ്, നേരത്തെ സൈഫ് സൂചിപ്പിച്ചു വന്നിരുന്നത് പല കാരണങ്ങളാൽ ആ പാർട്ടി വലിയ പ്രതിരോധത്തിലാക്കുന്ന ഒരു ഘട്ടത്തിൽ വി എസ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയ മനുഷ്യർ ആ പാർട്ടിക്കകത്തും പുറത്തുമൊക്കെ ഉണ്ടാവണം. അങ്ങനെയുള്ള മനുഷ്യരോട് വി എസ് മൗനിയായി കടന്നു പോകുന്ന വി എസിന് എന്തായിരിക്കും പറയാനുണ്ടാവുക?
ആൾക്കാരെ അവിടുന്ന് ഇവിടുന്ന് ചുരണ്ടിയെടുത്ത് ഭരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ജനവിധി ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് VS Achuthanandan അന്നൊരു പ്രതികരണം നടത്തിയത്. ആ വി എസിൻ്റെ പോരാട്ടങ്ങളിൽ എപ്പോഴും അത് അതിനകത്തൊരു നീതിയുണ്ട് എന്നൊരു തോന്നൽ അത് ആൾക്കാർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയായിരുന്നു. അത് അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഇപ്പോൾ ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ആ പെമ്പിളെ ഒരുമൈ സമരം നടക്കുന്ന സമയത്ത് ആ മൂന്നാറിൽ കൊടുന്തണുപ്പത്ത് ആ റോഡിൻ്റെ നടുക്ക് പോയിരുന്ന ആ മനുഷ്യനെ ഇപ്പോഴും നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. പിന്നീട് ഉൾപാർട്ടി യുദ്ധത്തിൽ അത് ചാമ്പ്യനായിരുന്നു VS Achuthanandan, അതിനകത്ത് സംശയമില്ല, നമുക്കറിയാം. ഉൾപാർട്ടി യുദ്ധത്തിൽ VS Achuthanandan നടത്തിയ ഇടപെടലുകൾ ചെറുതല്ല. വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലാണെന്ന് തോന്നുന്നു. സീതാറാം യെച്ചൂരി ആദ്യമായി ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന സമയം, അന്ന് ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം, അത് അവസാന പാർട്ടി സമ്മേളനത്തിൻ്റെ അവസാന ദിവസം, ഇവർ രണ്ടുപേരും ഒരു ഹോട്ടലിലാണ് താമസം. അങ്ങനെ ഇറങ്ങി വരുന്നു, സീതാറാം യെച്ചൂരി ഇറങ്ങി വരുന്നു. ഇപ്പോൾ VS Achuthanandan പറയുന്നൊരു വാചകമുണ്ട്, ഓൾ the best comrade എന്ന് പറയുന്നൊരു വാചകമുണ്ട്. അത് സി പി എമ്മിലെ ഒരു ആശംസാ ബോംബ് എന്നൊക്കെ പറയുന്ന തരത്തിൽ പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു ആര് ജനറൽ സെക്രട്ടറി ആകുമോ, എസ് ആർ പി ആകുമോ, സീതാറാം യെച്ചൂരി ആകുമോ, തുടങ്ങിയ ചോദ്യങ്ങളും ചർച്ചകളും നിലനിൽക്കുന്ന സമയത്താണ് വി എസ് ഒരു ആശംസാ ബോംബ് അങ്ങ് പൊട്ടിച്ചത്. VS Achuthanandan പറഞ്ഞു ഓൾ the best comrade എന്ന് പറയുന്ന VS Achuthanandan, അത് ഉൾപാർട്ടി യുദ്ധത്തിലെ ഒരു ചാമ്പ്യനായ VS Achuthanandan. പിന്നീടുള്ളത് നിയമസഭയിലെ നിയമസഭയിലല്ല, മുഖ്യമന്ത്രിയായിരുന്ന സമയത്തെ വി എസിൻ്റെ വി എസ് പിണറായി പോരാട്ടം, വേർവെച്ച പരാമർശം, അത് ബക്കറ്റിലെ വെള്ള പരാമർശം നടത്തിയതിന് പിന്നാലെ VS Achuthanandan തൃശ്ശൂരിൽ ഒരു ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തൃശ്ശൂരിലെ ലുലു കൺവെൻഷൻ സെൻ്റർ ആണെന്ന് തോന്നുന്നു, അവിടെ വെച്ച് ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്താണ് VS Achuthanandan ബക്കറ്റിലെ വെള്ള പരാമർശത്തിന് ഒരു മറുപടി വി എസ് നൽകുന്നത്.